ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ലോകത്ത് എത്ര നന്മ ചെയ്താലും ആക്ഷേപകന്മാരുണ്ടാകും, ആക്ഷേപിക്കുകയും കളിയാക്കുന്നവരുണ്ടാകും. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവരെ ആക്ഷേപിക്കുകയും കളിയാക്കുകയും ചെയ്ത ആളുകളുണ്ടായിരുന്നല്ലോ. ഇമാം ഷിബിലി റളിയല്ലാഹു അൻഹു ലോകപ്രശസ്തനായ പണ്ഡിതനാണ്. ഇബാദത്തിൻ്റെ മധുരം അനുഭവിച്ച് എല്ലാ ദിവസവും ആയിരത്തോളം റക്അത്തുകൾ മുത്തലഖിന് സുന്നത്ത് നിസ്കരിക്കുന്ന മഹാനാണ് ഇമാം ഷിബിലി റളിയല്ലാഹു അൻഹു. സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ളത് കൊണ്ട് തന്നെ കാരുണ്യത്തിൻ്റെ മനസ്സ് അദ്ദേഹത്തിൻ്റെ കൂടപ്പുറപ്പായിരുന്നു. അദ്ദേഹത്തിൻ്റെ വഫാത്തിന് ശേഷം മുഖറബീങ്ങളിൽപ്പെട്ട പലരും സ്വപ്നദർശനം ഉണ്ടായപ്പോൾ സ്വർഗത്തിൽ ആനന്ദിക്കുന്നത് കണ്ടപ്പോൾ ചോദിച്ചു, ഏത് സുഹൃതമാണ് തങ്ങൾക്ക് സ്വർഗലബ്ധിക്ക് നിമിത്തമായത് എന്ന്. മഹാനവർകൾ പറയുന്നുണ്ട്, ഞാനൊരു ദിവസം രാത്രി നടന്നു പോകുന്ന സമയത്ത് പാവപ്പെട്ടൊരു പൂച്ച, മിണ്ടാപ്രാണിയല്ലേ, തണുത്ത് വറച്ചുകൊണ്ട് വല്ലാതെ വറങ്ങലിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന എൻ്റെ കയ്യിലുണ്ടായിരുന്ന പുതപ്പെടുത്തിട്ട് ഞാനതിന് പുതച്ചു കൊടുത്തു. സുഖകരമായി അതിനെ ഉറക്കി കൊടുക്കുകയും ചെയ്തു. ആയിരത്തോളം റക്അത്ത് നിസ്കരിക്കുകയും നൂറിലധികം ആളുകൾക്ക് ഹിദായത്തിൻ്റെ വഴിത്താരകൾ ഒരുക്കി കൊടുക്കുകയും ചെയ്ത മഹാനവറുകളിൽ നിന്ന് സ്വർഗലബ്ധിക്ക് അല്ലാഹു തആല കാരണമാക്കിയത് ആ പൂച്ചക്ക് ഒരു നേരം സന്തോഷം കൊടുത്തു എന്നുള്ളതാണ്. എല്ലാവർക്കും സന്തോഷവും സമാധാനവും വേണമെന്ന് ആഗ്രഹിച്ച ഷിബിലി ഇമാം റളിയല്ലാഹു അൻഹു, ചില ആളുകളൊക്കെ അങ്ങനെ ഉണ്ടാകുമല്ലോ, സമൂഹത്തിൻ്റെ ഇടയിൽ ചില ഇത്തിക്കണ്ണികളുണ്ടാകും. എത്ര നന്മ ചെയ്താലും ആ നന്മകളെ മറച്ചു വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ന്യൂനതകൾ കണ്ടെത്തിയിട്ട് കുറവാക്കാനും കൊച്ചാക്കാനും നിൽക്കുന്ന ചില ആളുകളുണ്ടാകും. വല്ലാതെ പറഞ്ഞപ്പോൾ ഒരു ദിവസം സഹികെട്ട് റിയാക്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ മഹാനവറുകളുടെ തൊട്ടടുത്തുള്ളൊരു മരം വിളിച്ച് പറയുന്നു, യാ ഷിബിലി കുൻ മിസ്ലി, നീ എന്നെപ്പോലെ ആകണം ഷിബിലി, എന്നെപ്പോലെ ആകണം. എന്നെ കല്ലെറിയുന്നവരും എൻ്റെ ഫലങ്ങളിൽ നിന്ന് ഭക്ഷിക്കുന്നവരും എൻ്റെ മേലുള്ള പഴങ്ങളെ പറിച്ചെടുത്ത് ഭക്ഷിക്കുകയും എന്നെ മുറിക്കുകയും എൻ്റെ കൊമ്പൊടിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. ഞാൻ തിരിച്ചൊന്നും ചെയ്യുന്നില്ലല്ലോ, നിങ്ങളതുപോലെ ആയാൽ മതി. ഞാനും അള്ളാഹു അള്ളാഹുവിൻ്റെ അടിമയാണ്, നിങ്ങളും അള്ളാഹുവിൻ്റെ അടിമയാണ്. നമ്മളൊരാൾ ചീത്ത പറഞ്ഞാൽ നമ്മൾ തിരിച്ച് റിയാക്ട് ചെയ്യാൻ പോകേണ്ടതില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ രണ്ട് ഉപദേശമുണ്ട്. നിന്നെ ഒരാൾ ആക്രമിച്ചാൽ, നിന്നെ ഒരാൾ മാനസികമായിട്ട് പ്രയാസപ്പെടുത്തിയാൽ നീ അത് ഓർക്കരുത്. കാരണം നീ അത് ഓർക്കും തോറും നിന്റെ മനസ്സിൽ ഗൈറത്ത്, ദേഷ്യം വർദ്ധിച്ചു വരും, വെറുപ്പുണ്ടായി തീർക്കും. അത് പിന്നെ വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കും, നിന്റെ മനസ്സ് ഇടുങ്ങിപ്പോകും. അതേസമയത്ത് നീ ഒരാൾ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ, നിന്റെ കാരണം കൊണ്ട് ഒരാളുടെ കണ്ണ് നിറഞ്ഞു പോയിട്ട് മനസ്സ് വേദനിച്ചു പോയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരാ, നീ അത് ഓർക്കണം. എന്നിട്ട് അദ്ദേഹത്തോട് പൊരുത്തപ്പിടിക്കണം. ഇടക്കിടക്കത് ഓർമ്മിക്കുമ്പോഴാണ് നിന്റെ മനസ്സിൽ നദാമത്ത്, ഖേദപ്രകടനമുണ്ടാകുക. ആ ഖേദം നിന്നെ വല്ലാതെ തൗബ ചെയ്യിപ്പിക്കും. നീ തൗബ ചെയ്യും തോറും ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ, അല്ലാഹു തആല വല്ലാതെ തൗബ ചെയ്യുന്നവരെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന രാജാവാണെന്ന് നമ്മൾ പഠിച്ചിരുന്നുവല്ലോ.
അപ്പോൾ മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ട് എന്തെങ്കിലും പ്രയാസം നേരിട്ടു എന്ന് കണ്ടാൽ നന്നായിട്ട് തൗബ ചെയ്യാനുള്ളൊരു മനസ്സ് നമുക്ക് രൂപപ്പെടുത്താൻ അത് ഓർമ്മിച്ചു കൊണ്ടിരിക്കണം. നമ്മെ ആരെങ്കിലും ആക്രമിച്ചാൽ അത് ഓർത്തുകൊണ്ടിരിക്കരുത്. നമ്മുടെ മനസ്സിൽ വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ ഭാണ്ഡക്കെട്ടുകൾ വർദ്ധിച്ചു വരാൻ അതൊരു കാരണമാകും. അള്ളാഹു താല നല്ലവരായി ജീവിച്ച് മറ്റുള്ളവർക്ക് നന്മ മാത്രം ചെയ്ത് അള്ളാഹു താല ഇഷ്ടപ്പെടുന്ന വിഭാഗത്തിൽ മരിച്ചു പിരിയാൻ, സ്വർഗം സമ്പാദിക്കാൻ, മുത്തുനബിയോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ, അള്ളാഹുവിൻ്റെ ലിഖാവ് കൊണ്ട് സന്തോഷിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ.